ആ ആ തുള്ളു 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 ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം.
ഒട്ടേറെ കുത്തുവാക്കുകളും അവഹേളനങ്ങളും സഹിച്ച് ജീവിച്ച ഒരു പെണ്ണ് തന്നെയാണ് ഷാജിതാ ഷാജി. ഇത്തരം പ്രയാസങ്ങളിലൊന്നും പതറാതെ തൻ്റെ അഞ്ചു മക്കളുമായി ഈ യുവതി മുന്നോട്ട് തന്നെ പോയി. കൊതി തീരും മുമ്പേ ഭർത്താവ് മരണപ്പെട്ടു. അഞ്ചു മക്കളുമായി കഷ്ടത തിന്ന് ജീവിച്ച ഷാജിതാ ഷാജി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഒട്ടേറെ പേരാണ് ഇവളെ സപ്പോർട്ട് ചെയ്തത്. പിന്നീടതാ പതിവ് പോലെ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ് ആരെയും ഇകഴ്ത്തി കാണിക്കൽ പതിവാക്കിയ ചില നീച സ്ത്രീകളും തലച്ചോറ് നായ തിന്നു പോയ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത ചില കഴുകന്മാരും. എങ്ങനെയെന്നാൽ അവിഹിത ഗർഭം വരേക്കും തന്നെ ഈ പെണ്ണിൻ്റെ തലയിൽ വെച്ചു കെട്ടിയ നീച ഹൃദയമുള്ള ചില തള്ളമാരും ഭർത്താവില്ലാത്ത സാഹചര്യത്തെ മുതലെടുക്കുവാൻ ശ്രമിച്ച ചില തെമ്മാടികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഷാജിതാ ഷാജി പല വേളയിൽ കള്ളം പറയേണ്ടി വന്നു. ഈ കാര്യങ്ങൾ വ്യക്തമായി അറിയുന്ന ആർക്കും തന്നെ ഷാജിദ ഷാജിയെ കുറ്റപ്പെടുത്തുവാനാകില്ല. കാരണം ഇത്തരം സാഹചര്യത്തിൽ ആരും ചെയ്തു പോകുന്ന കാര്യം തന്നെയാണ് ഇവളും ചെയ്തത്. ഇപ്പോൾ കാര്യമതല്ല, വീട്ടിൽ ഇവൾക്കൊരു സ്വൈര്യമില്ല. സ്വന്തം മാതാവും അനിയത്തിമാരും തന്നെയാണ് ഇപ്പോൾ ഷാജിദ ഷാജിയുടെ നേരെ തിരിഞ്ഞിരിക്കുന്നത്. ഇവൾക്ക് ശാരീരിക അക്രമം വരേക്കും തന്നെ ഇവർ നൽകി. മാന്യമായി ഉമ്മയോട് സഹവസിച്ച ഷാജിതാ ഷാജി ഇത്തരമൊരു അവസ്ഥയിലേക്ക് തൻ്റെ ഉമ്മ മാറിയ വേദനയിൽ തള്ളേ എന്ന് വിളിച്ചു. കൂടാതെ തന്നോട് തൻ്റെ ഉമ്മ പെരുമാറുന്ന രീതി ഞാൻ യൂട്യൂബിൽ പങ്കുവെക്കുമെന്നും പറഞ്ഞു. ഒരു മാതാവ് ഈ പെൺകുട്ടിയെ അഞ്ച് മക്കളെയും സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചു എന്നുള്ളത് അത്ഭുതം തന്നെ അത് നൽകിയത്. പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോയ ഷാജിദ ഷാജിയുടെ ഉമ്മയോട് നിയമപാലകർ പറഞ്ഞ ആ വാക്ക് കേട്ട് അവർ തന്നെ അന്താളിച്ചു പോയി.
ഈ ഉമ്മ എന്ന് പറയുന്ന സംഭവം പെറ്റോണ്ട് മാത്രമാവില്ല, പ്രസവിച്ച് വളർത്തി അല്ലെ ഇപ്പോൾ പതിനഞ്ച് വയസ്സ് വരെ എന്നെ നോക്കി, അത് ഉമ്മാൻ്റെ കടമയാണ്. ഉമ്മ മൂന്നെണ്ണത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉമ്മ അത് നോക്കണം. ഇപ്പം ഞാൻ അഞ്ചെണ്ണത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ അഞ്ചെണ്ണത്തിന് ഞാൻ നോക്കേണ്ട കടമയുണ്ട് എനിക്ക്. ആ കടമയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ പണിക്ക് നിൽക്കരുത്. ഏ അപ്പോൾ അത് നോക്കേണ്ട കടമുണ്ട്. പിന്നെ ഞാൻ തള്ളാന്നും വേറുള്ളതും വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് മുട്ടിയിട്ട് ഉമ്മ എന്നല്ലാണ്ട് ഞാൻ വേറെ വാക്കുകൾ ഞാൻ വിളിക്കലില്ല. പക്ഷെ എന്നെ മനസ്സ് മുട്ടിച്ച് നമ്മളുടേതായ കാര്യങ്ങളിൽ എന്താ പറയുക, നമ്മൾ അത്രയും സപ്പോർട്ടായിട്ട് നിന്നിട്ടും നമ്മളെ ശത്രുക്കളുടെ രീതിയിൽ കാണുമ്പോൾ, സ്വന്തം മോളെ ശത്രുക്കളുടെ രീതിയിൽ കാണുന്ന ഒരു ഉമ്മാനെ, അല്ലെങ്കിൽ മക്കളുടെ പേരക്കുട്ടികളുടെ മുന്നിൽ തുണി പൊക്കി കാണിക്കണ ഉമ്മാനെ ഞാൻ എന്ത് വിളിക്കണം? നിങ്ങൾ എന്നെ പറയും. പിന്നെ അരയ്ക്കുന്ന കീപ്പിട്ടുള്ള അനാവശ്യങ്ങൾ മാത്രം വായിൽ വരും. എൻ്റെ വായിൽ അനാവശ്യം വരും, വരില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ അനാവശ്യം ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ച് പറയുമെന്ന് മാത്രമേ ഉള്ളൂ. അതെൻ്റെ മക്കൾക്ക് നന്നായിട്ടറിയാം ഞാൻ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് പ്രതികരിക്കുന്നത്, എന്തിനാണ് പ്രതികരിക്കുന്നതെന്ന് എൻ്റെ മക്കൾക്കറിയാം. ഇപ്പോൾ ഉമ്മാൻ്റെ ഭാഗം, ഉമ്മാൻ്റെ ആങ്ങളാരുടെ ഭാഗം, ആരെന്ത് വേണേൽ നിന്ന് പറഞ്ഞാലും സാക്ഷികൾ എൻ്റെ ഫോണിലുണ്ട്, കാണിച്ചു കൂട്ടിയ തെളിവുകൾ എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ അതിനുള്ളത് എന്താ പറയുക, ഇപ്പോൾ ഈ പടച്ചോൻ്റെ എന്താ പറയുക, ഈ ദുനിയാവിൽ ഇമ്മ ആയിക്കോട്ടെ വേറുള്ളതായിക്കോട്ടെ, ഒരു ഉമ്മ എന്നുള്ളത് വിളിച്ചത് ആ ഉമ്മാനെയാണ്. അപ്പോൾ സ്റ്റേഷനിൽ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ മകളല്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളുള്ളൂ, ഇവളെനിക്ക് ആരാന്നേ അറിയില്ല, ഇവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, ഇവളെ ഈ മക്കളെ ഇറക്കി വിടണം എന്നാണ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ ഞാൻ വിഷം കുടിച്ച് മരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റേഷനിലത്തെ എസ് ഐ പറഞ്ഞു, നിങ്ങൾ വിഷം കുടിച്ച് മരിക്കുകയാണെങ്കിൽ മരിച്ചോളി, ഞങ്ങൾക്കൊരു വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരണം. പക്ഷേ ആ മക്കളിനെ അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ല. ചെറിയ പൈതങ്ങളെയും കൊണ്ട് അവൾ എവിടെ പോകും? അവൾക്കും കൂടി അവകാശപ്പെട്ട വീടാണത്. എങ്ങനെ അവളെ ഇറക്കി വിടാൻ പറ്റുമെന്ന് നിങ്ങൾക്ക്?